തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതോടെ മുക്കം നഗരസഭയിൽ മത്സരരംഗത്തുള്ളത് 107 സ്ഥാനാർത്ഥികൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും 34 ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ മത്സര രംഗത്തിറക്കിയപ്പോൾ NDA 25 ഡിവിഷനുകളിലാണ് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതോടെ മുക്കം നഗരസഭയിൽ മത്സരരംഗത്തുള്ളത് 107 സ്ഥാനാർത്ഥികൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും 34 ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തിറക്കിയപ്പോൾ NDA 25 ഡിവിഷനുകളിലാണ് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ തവണ 2 കൗൺസിലർമാരെ നഗരസഭയിലേക്ക് എത്തിച്ച NDA ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടാനുള്ള പ്രവർത്തനങ്ങളുമായാണ് തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ തവണ ലീഗ് വിമതനെ കൂട്ടുപിടിച്ച് ഭരണം നിലനിർത്തിയ LDF ഇത്തവണ കൃത്യമായ ഭൂരിപക്ഷം നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ നഗരസഭാ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDFും. കഴിഞ്ഞ തവണ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് മത്സരിച്ച് 3 കൗൺസിലർമാരെ നഗരസഭയിലേക്ക് എത്തിച്ച വെൽഫെയർ പാർട്ടി പക്ഷേ ഇക്കുറി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നതെങ്കിലും 3 ഡിവിഷനുകളിൽ മാത്രമാണ് സ്വന്തം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. നഗരസഭയിലെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് കരുതുന്ന കണക്കുപറമ്പ്, മംഗലശ്ശേരി, ചേന്നമംഗല്ലൂർ ഡിവിഷനുകളിലാണ് വെൽഫെയർ പാർട്ടി സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി അങ്കത്തിനിറങ്ങുന്നത്. 34 ഡിവിഷനുകളിൽ 9 ഡിവിഷനുകളിലാണ് ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അതിൽ 21-ാം ഡിവിഷനായ പുൽപ്പറമ്പിലും 32-ാം ഡിവിഷനായ ഇരട്ടക്കുളങ്ങരയിലും 2 സ്വതന്ത്രർ വീതം മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് ഇടതുപക്ഷ മുന്നണിക്ക് നഗരസഭാ ഭരണം നിലനിർത്താൻ നിർണായക ശക്തിയായി ശ്രദ്ധാകേന്ദ്രമായ മുഹമ്മദ് അബ്ദുൽ മജീദാണ് ഇത്തവണയും ഇരട്ടക്കുളങ്ങരയിൽ നിന്ന് ജനവിധി തേടുന്ന ഒരു സ്വതന്ത്രൻ. 5 ഡിവിഷനുകളിൽ ഇത്തവണ LDFും UDFും നേരിട്ടാണ് മത്സരം. 14-ാം ഡിവിഷനായ കുറ്റിപ്പാലയിലും 15-ാം ഡിവിഷനായ മാമ്പറ്റയിലും 30-ാം ഡിവിഷനായ തൂങ്ങാമ്പുറത്തും 31-ാം ഡിവിഷനായ വെണ്ണക്കോടും 33-ാം ഡിവിഷനായ മുണ്ടുപാറയിലുമാണ് ഇടത് വലത് മുന്നണികൾ നേരിട്ട് മത്സരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.